ജനാധിപത്യം സാർത്ഥകമാകുന്നത് അതിൻ്റെ പ്രായോഗികതയിലാണ് എന്ന് വിശ്വസിക്കുന്നൊരു മാധ്യമപ്രവർത്തകനാണ് ഞാൻ. പ്രമാണിമാരുടെ ശ്രീകോവിലല്ല ജനാധിപത്യം എന്നുള്ളത്, ജനങ്ങളുടെ സഭയാണ്. അത് ജനപ്രതിനിധികളുടെ മാത്രമല്ല, ജനങ്ങൾ പരസ്പരം ഇടകലർന്ന് സാംസ്കാരികവും സാഹിത്യവും സർഗാത്മകതയും ഒക്കെ വിരിയുന്ന ഇടങ്ങളായി ജനാധിപത്യം മാറുമ്പോഴാണ് അതിൻ്റെ അർത്ഥം പൂർണ്ണമാവുക. ലോകത്തൊരിടത്തും ഇത്തരത്തിൽ ഈ നിയമനിർമ്മാണശാലകൾ സാംസ്കാരിക ഇടങ്ങളായി തീർന്നിട്ടില്ല. ഒരുപക്ഷെ കേരളത്തെ തന്നെ ഉഴുതുമറിച്ച ഒട്ടേറെ നിയമനിർമ്മാണം നടന്ന ഒരു വേദിയിൽ അത്തരമൊരു ചരിത്രം പിറക്കുകയാണ് ഈ നിയമസഭയുടെ ബുക്ക് ഇൻ്റർനാഷണൽ ബുക്ക് ഫെസ്റ്റിവലിലൂടെ. സാഹിത്യവും നിയമവും തമ്മിൽ, വാർത്തയും തമ്മിലുള്ള ബന്ധം ഞങ്ങളൊക്കെ എപ്പോഴും പറയാറുള്ളത് പോലെ സാഹിത്യകാരന്മാർ മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞ വാചകമാണ്, നാളത്തെ കാലത്തിൻ്റെ നിയമനിർമ്മാതാക്കളാണ്. അതേപോലെ ഇന്നത്തെ നിയമനിർമ്മാതാക്കളാകട്ടെ നാളത്തെ നല്ല ലോകത്തിന് വേണ്ടിയുള്ള മികച്ച എഴുത്തുകാരുമാണ്. അതുകൊണ്ടാണല്ലോ ഈ കാലത്തെ അതിജീവിക്കുന്ന നിയമങ്ങൾ ഉണ്ടാക്കാൻ അവർക്ക് സാധിക്കുന്നത്. ആ അർത്ഥത്തിൽ കേരളത്തിലെ നിയമസഭയുടെ മാതൃകാപരമായ ഈ സാംസ്കാരിക പ്രവർത്തനത്തിൽ പങ്കാളിയാവാൻ കഴിഞ്ഞതിൽ reporter tv അകൈതവമായ നന്ദിയും സ്നേഹവും കടപ്പാടും സ്പീക്കറിനോടും ഒപ്പം തന്നെ നിയമസഭയോടും അറിയിക്കുന്നു. അതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഇത്തരമൊരു പ്രവൃത്തി ഇനിയും തുടരാൻ എല്ലാവിധ പിന്തുണയും റിപ്പോർട്ടർ ഹൃദയം കൊണ്ട് തന്നെ നിയമസഭയ്ക്ക് നൽകുകയും ചെയ്യും. നമ്മുടെ നിയമസഭ ഒരുപക്ഷെ ഫ്രാങ്ക്ഫർട്ടിലേക്ക് പുസ്തകമേള നടക്കുന്നത് ഏതെങ്കിലും തരത്തിൽ നിയമസഭയുടെയോ അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൻ്റെയോ പേരിലല്ല, അതൊരു സാംസ്കാരിക ഇടമാണ്. നമ്മളങ്ങനെ നിയമസഭ തന്നെ ഏറ്റവും വലിയ ഒരു ഇൻ്റർനാഷണൽ ബുക്ക് ഫെസ്റ്റിവലിന് തുടക്കം കുറിക്കുമ്പോൾ അത് ലോകം ശ്രദ്ധിക്കുന്ന ബുക്ക് ഫെസ്റ്റിവലായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും. All the best.
Thank you.